സിനിമാ താരങ്ങളെക്കുറിച്ച് രസകരമായ പല കഥകളും പ്രചരിക്കാറുണ്ട്. അതെല്ലാം വളരെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ അറിയാൻ ശ്രമിക്കുന്നത്. കൂടുതലും താരങ്ങളുടെ വിവാഹമടക്കമുള്ള വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടാറുള്ളത്. അത്തരത്തിൽ മലയാളികൾ ഏറ്റവും അധികം ആഘോഷമാക്കിയ പ്രണയമാണ് ഫഹദ് ഫാസിലിന്റെയും നടി നസ്രിയ നസീമിന്റെയും. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുന്നത്. പിന്നീട് വിവാഹിതരാവുകയും ചെയ്തു. ഫഹദിനേക്കാളും നസ്രിയയ്ക്ക് വളരെ പ്രായം കുറവാണ് എന്നത് അന്ന് ചില വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. സമാനമായ രീതിയിൽ സിനിമാ ലോകത്ത് അത്തരത്തിൽ വിവാഹിതരായ നിരവധി താരങ്ങളാണുള്ളത്. മലയാളം ഇൻഡസ്ട്രിയിലെ താരദമ്പതിമാരിൽ ശ്രദ്ധേയരാണ് ഫഹദ് ഫാസിലും നസ്രിയയും. ഫഹദുമായിട്ടുള്ള വിവാഹത്തോടെ സിനിമയിൽ നിന്ന് മാറി നിന്ന നസ്രിയ ഇപ്പോൾ സജീവമായി അഭിനയ രംഗത്തുണ്ട്. ഇടയ്ക്ക് തെലുങ്കിലും തുടർച്ചയായി ചിത്രങ്ങൾ ചെയ്യുകയാണ് നടി. വിവാഹ സമയത്ത് നസ്രിയയ്ക്ക് പത്തൊൻപത് വയസ്സായിരുന്നു. ഫഹദിനന്ന് മുപ്പത്തിയൊന്ന് വയസ്സും. നസ്രിയേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലാണ് ഫഹദിന്. അതുപോലെ തന്നെ ഏറെ വിവാദങ്ങൾക്കൊടുവിൽ വിവാഹിതനായ താരമാണ് ആര്യ. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയായ സയേഷ സെഹ്ഗാളിനെയാണ് നടൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇരുവരും പ്രണയത്തിലായതോടുകൂടിയാണ് വിവാഹിതരാവുന്നത്. ഈ ബന്ധത്തിൽ ദമ്പതിമാർക്ക് ഒരു മകളുമുണ്ട്. സയേഷയേക്കാളും പതിനേഴ് വയസ്സ് കൂടുതലാണ് ആര്യയ്ക്ക്. മറ്റൊന്നെടുത്ത് പറയേണ്ടത് ബോളിവുഡിലെ യുവദമ്പതിമാരായ രൺബീർ കപൂറിനെയും ആലിയ ഭട്ടിനെയുമാണ്. ഇവർ തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ആലിയയ്ക്ക് ഒൻപത് വയസ്സുള്ളപ്പോഴാണ് രൺബീർ നടിയെ ആദ്യമായി കാണുന്നത്. ആ സമയത്ത് ആലിയയ്ക്ക് ഒൻപത് വയസ്സായിരുന്നെങ്കിൽ അന്ന് രൺബീറിന് ഇരുപത് വയസ്സായിരുന്നു. അതുപോലെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് സുൽഫത്തിനെ വിവാഹം കഴിക്കുന്നത്. മമ്മൂട്ടിയെക്കാളും പത്ത് വയസ്സ് കുറവാണ് സുൽഫത്തിന്. ഇരുവരും മാതൃകാപരമായ ദാമ്പത്യം നയിച്ച് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. പിന്നെ തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്തും നടി ലത രംഗാചാരിയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലായിരുന്നു ഇവരുടെ വിവാഹം. രജനീകാന്തിന് ഭാര്യയേക്കാൾ എട്ട് വയസ്സ് കൂടുതലായിരുന്നു. ഇപ്പോഴും താരങ്ങൾ സന്തുഷ്ടരായി ജീവിക്കുന്നവരാണ്. ഡോളിവുഡിലെ മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെ കഥ എടുത്തു നോക്കിയാലും ഇതുപോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സ്റ്റാർ കൊമേഡിയൻ അല്ലു രാംലിംഗയ്യയുടെ മകൾ സുരേഖയെ ചിരഞ്ജീവി വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ നാൽപ്പത്തിനാല് വർഷത്തിലേറെയായി ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ചിരഞ്ജീവിയും ഭാര്യയും തമ്മിൽ ആറ് വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നാണ് റിപ്പോർട്ട്. ബോളിവുഡ് ക്യൂട്ട് താരദമ്പതിമാരാണ് ജെനീലിയയും റിതേഷ് ദേശ്മുഖും. മാതൃകാപരമായ ദാമ്പത്യം നയിക്കുന്ന ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതോടുകൂടിയാണ് ഇഷ്ടത്തിലാവുന്നത്. പിന്നീട് പ്രണയിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ കൂടിയാണിവർ. ജെനീലിയേക്കാൾ ഒൻപത് വയസ്സിന് മൂത്തതാണ് ഭർത്താവായ റിതേഷ്.
ഡോളിവുഡിലെ സൂപ്പർ താരം അക്കിനേനി നാഗാർജുനയുടെ രണ്ടാം വിവാഹമായിരുന്നു നടി അമലയുമായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇരുവരുടെയും വിവാഹം. പ്രണയിച്ച് വിവാഹിതരായ താരങ്ങൾ തമ്മിൽ എട്ട് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. അതുപോലെ തല എന്നറിയപ്പെടുന്ന നടൻ അജിത്തും ശാലിനിയും ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടെയാണ് പ്രണയിച്ച് വിവാഹിതരായത്. രണ്ടായിരത്തിലായിരുന്നു താരങ്ങളുടെ വിവാഹം. ശാലിനിയേക്കാൾ എട്ട് വയസ്സ് കൂടുതലാണ് അജിത്തിന്.